നിപ്പ കണ്ടെയ്ൻമെന്റ് സോണുകളിലെ കുടുംബങ്ങൾക്ക് സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ മണ്ണാർക്കാട് ജി എം യു പി സ്കൂളിലെ നൂറിലധികം വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. പലചരക്ക് സാധനങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുന്നതായിരുന്നു കിറ്റുകൾ.
കൂലിപ്പണിക്കാരും സാധാരണക്കാരുമായ രക്ഷിതാക്കളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ് സ്കൂൾ അധികൃതർ ഈ ഉദ്യമത്തിന് തുടക്കമിട്ടത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ കിറ്റുകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു. കണ്ടെയ്ൻമെന്റ് സോണുകളിലുള്ള അധ്യാപകർക്കും ആർ ആർ ടി അംഗങ്ങൾക്കും കിറ്റുകൾ കൈമാറി. തുടർന്ന് ഇവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ വീടുകളിൽ കിറ്റുകൾ എത്തിച്ച് നൽകും.
നമ്മുടെ ജി എം യു പിയിലെ സാധാരണക്കാരിൽ സാധാരണക്കാർ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് ജി എം യു പി. നിങ്ങൾക്കൊക്കെ അറിയാം, അഞ്ചോളം വാർഡുകൾ മണ്ണാർക്കാട് നഗരസഭയിൽ കണ്ടെയ്ൻമെന്റ് സോണിലായി. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന നൂറ്റി രണ്ടോളം വിദ്യാർത്ഥികൾ ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോണിലാണ് ഉള്ളത്. അവർക്ക് വേണ്ടി ഒരു കൈത്താങ് എന്ന രൂപത്തിലൊരു പദ്ധതി അടിയന്തരമായി P T A online meeting കൂടി അതിൽ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റിരണ്ട് കുട്ടികളാണ് നമ്മുടെ സ്കൂളിലേക്ക് ആ ഭാഗത്തു നിന്ന് വരുന്നത്. എൺപത് കുടുംബങ്ങളിൽ നിന്നാണ് ഈ നൂറ്റിരണ്ട് കുട്ടികൾ വരുന്നത്. അപ്പൊ ആ മുഴുവൻ കുട്ടികൾക്കും നമ്മുടെ ജി എം യു പിയിലെ അധ്യാപകരും പി ടി എയും ഒരുമിച്ച് ധനശേഖരണം നടത്തി കുട്ടികൾക്കൊരു കൈത്താങ് എന്ന പദ്ധതിയിൽ പലചരക്കും മറ്റു പച്ചക്കറിയായിട്ടുള്ള ഒരു കിറ്റാണ് ഇന്ന് നൽകാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഒരുപാട് ആളുകൾ ഞങ്ങളെ പി ടി എ സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഈ സമയത്ത് ടീം ജി എം യു പിയുടെ പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
P T A president Shameer Nambiyath അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ നാരായണൻ സ്വാഗതം പറഞ്ഞു. എ ഇ ഒ അബൂബക്കർ മുഖ്യാതിഥിയായിരുന്നു. S M C chairman Mujeeb Perumpidi, P T A vice president P Khalid, P T A committee അംഗങ്ങളായ സക്കീർ മുല്ലയ്ക്കൽ, സമദ് പൂവക്കോടൻ, K P Ashraf, Azeez M K, staff secretary Manoj Chandran, Zakir എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
അധ്യാപകരും വിദ്യാർത്ഥികളും സംഘടിപ്പിച്ച ഒരു ഭക്ഷ്യധാന്യ കിറ്റിന്റെ ഒരു വിതരണമാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഇന്നലെ മണ്ണാർക്കാട് നഗരസഭയിൽ യോഗം ചേർന്നുകൊണ്ട് ആവശ്യമുള്ള ഏഹ്, സാധാരണക്കാരായ മുഴുവൻ വീടുകളിലേക്കും കിറ്റെത്തിക്കാനുള്ള ഒരു നടപടി സ്വീകരിച്ചിരുന്നു. അതിൽ നഗരസഭാ ചെയർമാൻ എന്നുള്ള നിലക്ക് എല്ലാ വിദ്യാലയങ്ങളോടും അതുപോലെ തന്നെ സംഘടനകൾ, ആ, അതുപോലെ വാട്സപ്പ് കൂട്ടായ്മകൾ, ഇവരൊക്കെ, ആ, വ്യാപാരി വ്യവസായികൾ, ആ, വ്യക്തികൾ എല്ലാവരും ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മണ്ണാർക്കാട്ടെ ഈ അഞ്ച് വാർഡിലെ സാധാരണക്കാരെ ചേർത്ത് പിടിക്കണമെന്ന് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഇന്ന് ആ, ഈ ജെ യു പി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും സ- ആ, സമാഹരിച്ച നൂറ്റമ്പതോളം കുടുംബങ്ങളിലേക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റുകൾ ഈ ആ, ഈ കുടുംബത്തിലെ വിദ്യാർത്ഥികൾ, ആ, കുട്ടികൾ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൂടിയാണ്. അപ്പൊ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ആ ഒരു ആ, കാര്യമാണ് ഇന്നിവിടെ പി ടി എയും അതുപോലെ തന്നെ അധ്യാപകരും ചേർന്ന് ചെയ്യുന്നത്. ഈ നല്ല പ്രവൃത്തിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
C C N Mannarkkad.